ഗൈസ്, Cruise ship ഒരു പോർട്ട് എത്തിക്കഴിഞ്ഞാൽ ഗസ്റ്റിനെ എങ്ങനെയാണ് കമ്പനി പുറത്തേക്ക് ടൂറിന് കൊണ്ടുപോകുന്നത്, അതാണ് അന്നത്തെ ആ കാഴ്ചയാണ് നിങ്ങളുടെ അടുത്തേക്ക് ഇന്ന് എത്തിക്കാൻ പോകുന്നത്. സോ ഇപ്പൊ നമ്മളിപ്പോ ഉള്ളത് ദാറുസലാം ബ്രൂണെ എന്ന ക്രൂയിസ് പോർട്ടിലാണ്. സോ ഗസ്റ്റുകൾ ഇപ്പോൾ വൺ ബൈ വൺ ആയിട്ട് വെളിയിലേക്ക് പോകുന്ന കാഴ്ചയാണ് ഇപ്പോൾ നിങ്ങൾ കാണാൻ വേണ്ടി പോകുന്നത്.
ഇത് ഇവിടുത്തെ Cruise ship പോർട്ടിലെത്തിക്കഴിഞ്ഞു. ബ്രൂണെ ക്രൂയിസ് പോർട്ട്. ഇത് വാച്ച് ചെയ്യാൻ നിൽക്കുന്ന അവരുടെ സെക്യൂരിറ്റി ഗാർഡ്സാണ്. പിന്നെ ഇതാണ് അവരുടെ Cruise ship സെൻറ്റർ വരുന്നത്. Cruise ship centre Brunei. അകത്ത് നമുക്ക് ചെറിയ സോവനിയറൊക്കെ കാണാൻ സാധിക്കും. So guest one by one ആയിട്ട് ബസ്സിലേക്ക് പോകുന്ന കാഴ്ചയാണ്. നേരെ സ്ട്രെയിറ്റ് പോയിട്ട് അവിടെയാണ് കമ്പനി അറേഞ്ച് ചെയ്തിട്ട് ബസ് കിടക്കുന്നത്. അല്ല, അതിനെ ഗൈഡ് ചെയ്യാൻ വേണ്ടി അവരുടെ ഓരോ ബസ്സിലും ഓരോ ഗൈഡ്സ് ഉണ്ടാവും, ഓരോ നമ്പറും കൊടുത്തിട്ടുണ്ടാവും. ഓരോ ടൂർ പാക്കേജാണ് കാണുന്നത്. അതെല്ലാം ഫ്രീ ആണ്. ഒരു ഫുൾ പാക്കേജ് എടുത്താണ് വരുന്നത്. സോ ഓരോ ബസ്സും ഓരോ റൂട്ടിലേക്കാണ് കൊണ്ടുപോകുന്നത്. സോ ഇങ്ങനെയാണ് പോർട്ട് എത്തിക്കഴിഞ്ഞാൽ ഗസ്റ്റിനെ ടൂർ കൊണ്ടുപോകുന്ന കാഴ്ച. അവിടെ ഒരു ബസ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. വൺ ബൈ വൺ ആയിട്ട് ആൾക്കാർ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് Cruise ship. അമേരിക്കൻ ഷിപ്പ് ആയതുകൊണ്ട് നല്ല രീതിക്ക് ഒരു ഫെസിലിറ്റിയൊക്കെ അവർ പ്രൊവൈഡ് ചെയ്യുന്നത്. ഈ പോർട്ട് വരുന്നത് ബ്രൂണെ ദാറുസലാം.